Hi friends, welcome back to my channel. ഞാൻ vidya. അങ്ങനെ ഞാനും ഉണ്ടാക്കി പെസഹ അപ്പം. എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ കഴിച്ചിട്ടില്ല പെസഹ അപ്പം. അപ്പോൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി. അങ്ങനെ ഞാനും ഈ പെസഹ അപ്പം ഉണ്ടാക്കി. അപ്പം കഴിച്ചു നോക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ വളരെ എളുപ്പമാണ്. ഇതിൽ തീരെ ഓയിൽ ലേശം പോലും ഓയിൽ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഓയിലി ഫുഡ് പറ്റാത്തവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാനുണ്ടാക്കിയ പെസഹത്തിൻ്റെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം. വീഡിയോ കണ്ടു നോക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമുക്ക്
ഇത് കാ കപ്പ് ഉഴുന്നും ഒരു കപ്പ് പച്ചരിയും രാത്രി ഞാൻ പുതിർത്തി വെച്ചതാണ് വെള്ളത്തിൽ. ഇനി രാവിലെ ഇത് ഒരു മിക്സീൻ്റെ ജാറിൽ ഇട്ടിട്ട് ഉഴുന്നും മാത്രം ആദ്യം നന്നായിട്ട് അരച്ചെടുക്കുക. ഉഴുന്ന് നന്നായി അരച്ചതിന് ശേഷം അതിലേക്ക് ആ പച്ചരി വെള്ളം മാറ്റി അതിൽ നിന്ന് കുറച്ച് വെള്ളത്തോട് വെള്ള കുറച്ച് വെള്ളമാക്കിയിട്ട് അരച്ചെടുക്കുക. ഇത് അധികം അരയാൻ പാടില്ല, കുറച്ച് തരി തരിയായിട്ടാണ് വേണ്ടത്. ഒരുപാട് അരയാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് അരയ്ക്കാൻ ലേശം കൂടി വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി തരി തരിയായിട്ട് അരച്ചെടുക്കുക. ഇത് ഞാനങ്ങനെ തരി തരിയോട് കൂടി അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് മുതൽ ഒന്നേകാൽ കപ്പോളം തേങ്ങ, ഒന്നര കപ്പോളം തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു മൂന്ന് ചെറിയുള്ളിയും രണ്ട് വെളുത്തുള്ളിയും കുറച്ച് ജീരകം കൂടി ചേർക്കണം. ഇതും ചേർത്തതിൻ്റെ ശേഷം അധികം അരയാൻ പാടില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നൊന്ന് കറക്കിയെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം.
അരച്ച് കഴിഞ്ഞു. ഇങ്ങനെ തരിതരി, ചെറിയൊരു തരിതരിയോട് കൂടിയാണ് ഇതുള്ളത്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക്, ഞാനൊരു കേക്കിൻ്റെ ട്രേയിലേക്കാണ് ബേക്ക് ചെയ്യുന്ന പാത്രത്തിലേക്കാണ് അടിയിലൊരു വാഴയില വെച്ചതിന് ശേഷമാണ് ഞാനിത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടിത് ആവിയിലൊരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കണം.
സിമ്മിൽ വെച്ചിട്ടൊരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കാം.
ബാക്കി വന്ന മാവ് ഞാനൊരു വാഴയില, രണ്ട് ഒരു മൂന്ന് വാഴയില വാട്ടി
ഇനി ബാക്കിയുള്ള മാവ് ഞാനൊരു വാട്ടിയ വാഴയിലയിൽ ഒഴിച്ചിട്ടുണ്ട്.
അതിലിങ്ങനെ ക്രോസായിട്ട് മടക്കിയിട്ട് അതും
ഇനി കോണായിട്ട് കോൺ ഷേപ്പിൽ മടക്കണം.
ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ ബാക്കി ഇത് രണ്ട് രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കണ്ടത്. അപ്പം ഞാനും അതുപോലെ തന്നെ രണ്ട് രീതിയിലും ട്രൈ ചെയ്തു.
മൂന്നില ഇങ്ങനെ മടക്കി എടുത്തതിന് ശേഷം ആവിയിൽ വെച്ച് ഇതുപോലെ ഇരുപത് ടു അങ്ങനെ വെന്ത് ഇതാവുന്നവരൊന്ന് വേവിച്ചെടുക്കുക.
ഇനി ആവിയിൽ വേവിക്കണം. അടുത്ത ട്രിപ്പ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് വെള്ളം പാകത്തിനുണ്ടോ നോക്കിയതിന് ശേഷം ഈ തട്ടിലേക്ക് ഇത് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഞാനിത് പാത്രം വെക്കുമ്പോൾ ആദ്യത്തെ വെള്ളം ബാക്കി ആവശ്യത്തിനുണ്ടോ നോക്കിയതിന് ശേഷം മാത്രമേ ഇത് പാത്രത്തിൽ വെക്കാൻ പാടുള്ളൂ, അല്ലെ കരിഞ്ഞു പോകും പാത്രം. അപ്പോൾ ഇതിൽ ആവശ്യത്തിന് വെള്ളമൊക്കെ നോക്കിയതിന് ശേഷം ഞാൻ ഈ മടക്കിയ ഇലയൊക്കെ ഇതിൽ വെച്ചിട്ടൊന്ന് ആവിയിൽ ഇരുപത് ടു ഇരുപത്തഞ്ച് മിനിറ്റോളം ഇരുപത് മിനിറ്റോളം വേവിച്ചെടുക്കുക വേവിച്ചെടുക്കുകയാണ്.
മൂന്ന് വാഴയിലയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. മൂന്നാമത്തെ ലാസ്റ്റ് പാലിൻ്റെ അകത്ത് ഞാൻ ഒരു നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുകയാണ്.
അതിന് ശേഷം ഇതിൻ്റെ കൂടെ പെസഹ പാൽ എന്നറിയപ്പെടുന്ന അതുണ്ടാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഇതിൽ പഴവും ചേർക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ മൂന്നാം പാലെടുത്തിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ട് ലാസ്റ്റ് വരുന്ന പാലിൻ്റെ അകത്ത് ഒരു നേന്ത്രപ്പഴം ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് അത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഒരു അഞ്ച് ടു ആറ് ടേബിൾ സ്പൂണോളം ശർക്കര പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ശർക്കര പൊടി, അല്ലെങ്കിൽ ശർക്കര ഉരുക്കിയതാണ്, ഉരുക്കിയ ശർക്കര ഒഴിച്ച് കൊടുക്കാം.
ശർക്കര പാനി കാച്ചിയതാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. മധുരം എത്ര ആവശ്യമുണ്ടോ അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് ടു രണ്ടര മൂന്ന് ടേബിൾ സ്പൂണോ രണ്ടര ടേബിൾ മൂന്ന് ടേബിൾ സ്പൂണോളം അരിയാണ്, പച്ചരിപ്പൊടി, വറുത്ത പച്ചരിപ്പൊടിയാണ് ഞാൻ എടുത്തത്.
ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പച്ചരി പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് രണ്ടാം പാൽ മിക്സ് ചെയ്തിട്ട്
ഏത് അരിപ്പൊടിയായാലും കുഴപ്പമില്ല. അത് ഈ രണ്ടാം പാൽ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് ഇളക്കിയെടുക്കണം. ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ എന്ന് പറയുന്നത് തേങ്ങ മിക്സിയിൽ അടിച്ചിട്ട് ഫസ്റ്റ് എടുക്കുന്ന പാൽ, പിന്നെ രണ്ടാമത് വെള്ളം ഒഴിച്ചെടുക്കുന്നത്, പിന്നെ മൂന്നാമത് വെള്ളം ഒഴിച്ചെടുക്കുന്നത്.
ഇത്
അതാണ് ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ എന്ന് പറയുന്നത്. ഈ അരിപ്പൊടി ഇതിലേക്ക് നന്നായിട്ട് ചേർ മിക്സ് ചെയ്ത് കട്ടയൊന്നും ഉണ്ടാവരുത്.
തരിയൊന്നുമില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ശേഷം ഈ ശർക്കര പഴം വെച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ശർക്കര ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
അതിന് ശേഷം നല്ലോണം സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അടിയിലൊന്നും പിടിക്കാൻ പാടില്ല. അപ്പോൾ അത് ഇളക്കിക്കൊണ്ടേയിരിക്കണം.
നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക.
അങ്ങനെ അതൊന്ന് കുറുകി കുറച്ചിങ്ങനെ കുറുകി വരും. ഇത് നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഏലക്കായ് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കണം. ഞാനിത് ഒന്നാം പാൽ ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞ് ഇതിനി അധികം തിളയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ തിള വരുന്ന സമയത്ത് ഓഫാക്കുക. ഏലക്കായും കൂടി ചേർത്ത് കഴിഞ്ഞതാണ്. അങ്ങനെ പെസഹ അപ്പം വാഴയിലയിൽ ഉണ്ടാക്കിയതും വട്ടത്തിലുള്ളതും എല്ലാം ഞാനിതാ ഈ പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്.
പെസഹ അപ്പം റെഡി ആയിട്ടുണ്ട്. ആ വാഴയിലയിൽ വെച്ച ചെറുത് പിന്നെ മൂന്ന് ചെറുതും ഒരു വലിയ അപ്പം ഉണ്ടായിട്ടുണ്ട്.
വാഴയില ഉണ്ടാക്കിയത് ഈ ഷേപ്പിലാണുള്ളത്, മറ്റേത് അതാ വട്ടത്തിലുണ്ട്. അതിൽ ഞാൻ ചെയ്തതിൽ ജീരകം കുറച്ചിങ്ങനെ കാണുന്നുണ്ട്, അങ്ങനെ കാണുമോയെന്ന് എനിക്കറിയില്ല.
ഇതിൽ അതിൽ കുരുത്തോലയൊക്കെ കാണിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ കുരുത്തോലയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ മാത്രം ഉണ്ടാക്കി.
അപ്പോൾ ഈ പെസഹ അപ്പം ഈ ഈ പെസഹ പാലും ചേർത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്.
ഒന്ന് അപ്പം ചേർത്ത് അതിൽ നിങ്ങൾ പഴം ചേർക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പഴവും ചേർത്തിട്ട്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നു, ഇടയ്ക്കൊക്കെ ഉപയോഗ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. പിന്നെ ഞാനിതിൽ കുരുത്തോലൊന്നും വെച്ചിട്ടില്ല, എൻ്റെ കയ്യിൽ കുരുത്തോലൊന്നുമില്ല. സാ കണ്ട വീഡിയോയിലൊക്കെ കുരുത്തോലൊക്കെ ഉണ്ട്.